എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വെള്ളയപ്പമാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അരിപ്പൊടി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു vellayappam ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ചേർത്തിട്ടില്ല. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ളൊരു വെള്ളയപ്പമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു vellayappam തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു വലിയൊരു തേങ്ങയുടെ വെള്ളം മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു അര കപ്പോളം വരും. എന്നിട്ട് ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്തിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കുകയാണ്. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അത് നമ്മൾ ഒരുപാട് നേരം വെച്ചിട്ട് ഇങ്ങനെ പുളിപ്പിച്ചിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഞാനിവിടെ മിക്സിയിലൊരു ജാർ എടുത്തിട്ടുണ്ട്. വലിയ ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1.5 കപ്പോളം അരിപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കണ പൊടി ഉണ്ടല്ലോ, ആ ഒരു നൈസായിട്ടുള്ള പൊടിയാണ് കേട്ടോ ഇതിനായിട്ട് നമ്മൾ എടുക്കേണ്ടത്. പിന്നെ ഈ ഒരു മിക്സി ജാറിലേക്ക് എന്തിനാണ് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതെന്ന് വെച്ചാൽ ഇത് നമ്മൾ അരച്ചിട്ടെടുക്കുന്ന സമയത്ത് ഈ ഒരു അരിപ്പൊടി ഇങ്ങനെ ഏറ്റവും അടിയിൽ കട്ട പിടിച്ചിട്ട് കിടക്കാണ്ട് ഇരിക്കാനാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 1 കപ്പ് തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ അര കപ്പ് ചോറ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങാവെള്ളം ഉണ്ടല്ലോ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ 2 ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അരച്ചിട്ട് കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം വേണം ഇതൊന്ന് അരച്ചിട്ടെടുക്കാൻ. പിന്നെ നിങ്ങൾക്കിത് ഒറ്റ പ്രാവശ്യമായിട്ട് അരച്ചിട്ടെടുക്കാൻ പറ്റണില്ലെങ്കിൽ ഇത് 2 പ്രാവശ്യമൊക്കെ ആയിട്ട് അരച്ചിട്ടൊക്കെ എടുത്താലും മതി കേട്ടോ. ഇത് ഒട്ടും തരിയൊന്നുമില്ലാതെ നല്ല നൈസായിട്ട് തന്നെ വേണം കേട്ടോ അരച്ചിട്ടെടുക്കാനായിട്ട്. ഇതിപ്പോൾ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മളിത് ഈ ഒരു മാവ് നമ്മൾ അരച്ചിട്ട് ഒഴിക്കുമ്പോൾ കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ പൊങ്ങിയിട്ടൊക്കെ ഇങ്ങനെ പോകാനുള്ള സാധ്യത ഉണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ കുറച്ച് കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം മാത്രമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം ഒഴിക്കുമ്പോൾ നോക്കിയിട്ട് വേണം കേട്ടോ ഒഴിക്കാനായിട്ട്. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു അപ്പം ശരിയായിട്ടൊന്നും വരില്ല. അതുപോലെ തന്നെ വെള്ളം കുറഞ്ഞാലും കറക്റ്റായിട്ട് കിട്ടില്ല. വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. ഈ ഒരു മാവ് നമ്മൾ ഒരു 8 മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് തലേദിവസം രാത്രിയാണ് കേട്ടോ ഈ ഒരു മാവ് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. പിറ്റേ ദിവസം രാവിലെയാണ് ഈ ഒരു അപ്പം തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. നിങ്ങൾ വൈകിട്ടത്തേക്കാണ് ഈ ഒരു അപ്പം തയ്യാറാക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഈ ഒരു മാവൊക്കെ റെഡിയാക്കിയിട്ടൊക്കെ വെച്ചാൽ മതി. ഈ ഒരു മാവിൽ നമ്മൾ ഈസ്റ്റ്, സോഡാപ്പൊടി ഒന്നും തന്നെ ചേർത്ത് കൊടുക്കാത്ത കാരണമാണ് കേട്ടോ ഇത് ഇത്രയും നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വെക്കണത്. അതല്ല ഇതിൽ ഈസ്റ്റ്, സോഡാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു മാവൊക്കെ പൊങ്ങിയിട്ടൊക്കെ വരും. ഒരു 8 മണിക്കൂറിന് ശേഷത്തെ മാവൊക്കെ നല്ലോണം തന്നെ പൊങ്ങിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലോണം തന്നെ മാവ് ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം. ഈ ഒരു സമയത്ത് നല്ല കട്ടിയായിട്ടൊക്കെ തോന്നുകയാണെങ്കിൽ ഒരല്പം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കാം കേട്ടോ. വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു മാവ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അപ്പമൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കാം.
അപ്പോൾ vellayappam ചുട്ടെടുക്കാനായിട്ട് ഞാനിവിടെ വെള്ളയപ്പച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് ചുറ്റിച്ചിട്ട് കൂടെ എടുക്കാം. ഇനി ഇതിൽ നല്ലോണം ഒന്ന് ഹോൾസൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ട് കൂടെ എടുക്കാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചാൽ മതി. പിന്നെ ഇതുപോലുള്ള അപ്പം തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ അടുപ്പ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലൊന്നും വെച്ചിട്ട് ഇത് തയ്യാറാക്കിയിട്ട് എടുക്കരുത്. ഇപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റത്തെ അപ്പം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലെ ഇരിക്കണ അപ്പമാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല സോഫ്റ്റാണ്. അതുപോലെ നല്ല തൂവെള്ള നിറത്തിലുള്ള അപ്പമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള മാവിലും ഇതുപോലെ തന്നെ നമുക്ക് vellayappam തയ്യാറാക്കിയിട്ട് എടുക്കാം. ഞാനിത് മുഴുവനായിട്ടൊന്നും ചുട്ടെടുക്കണ വീഡിയോ ഒന്നും കാണിക്കണില്ല കേട്ടോ, ഭാഗങ്ങളൊന്നും കാണിക്കണില്ല. അങ്ങനെ ആകുമ്പോൾ വീഡിയോ ഒരുപാട് ഇങ്ങനെ ലെങ്തി ആയിട്ടൊക്കെ പോകും. അപ്പോൾ നല്ല പഞ്ഞി പോലെ ഇരിക്കണ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള vellayappam ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളയപ്പത്തിൻ്റെ സൈഡൊക്കെ നല്ലോണം ഇങ്ങനെ മുരിഞ്ഞിട്ടൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് നേരം കൂടെ ഒന്ന് വേവിച്ചിട്ട് എടുത്താലും മതി. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് മുരിച്ചിട്ട് എടുത്താലും മതി. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള vellayappam തയ്യാറാക്കിയിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.